അവിടെ ബെല്ല് കൊടുക്കുന്നില്ല, ഇവിടെ ബെല്ല് കൊടുത്തിട്ടില്ല, ഉള്ളിൽ ബെല്ലടിക്കുന്നില്ല. ഇവിടെ ആളില്ലേ? ആരുമല്ലേ?
ഇതാരാണാവോ പതിവില്ലാത്തൊരു അപശബ്ദം?
നമസ്കാരം കൊടുക്കുന്നുണ്ട്.
ആരാ മനസ്സിലായില്ലല്ലോ.
ഞാൻ പാലക്കാട് നിന്ന് വരുന്നുണ്ട്. എന്റെ പേര് രാധാകൃഷ്ണ കമൽ.
എന്ത്?
നിങ്ങളെ ജോർജ് പറഞ്ഞതല്ലേ?
ഏത് ജോർജ്?
നിങ്ങളെ ഫ്രണ്ട് ജോർജ് നിങ്ങളെ സ്ഥലം കൊടുക്കുന്നുണ്ടല്ലോ.
ആ ആ ജോർജ് ഏട്ടനല്ലേ?
നിങ്ങളെ സ്ഥലം കൊടുക്കുന്നുണ്ടല്ലോ.
ആ ഉവ്വ് ഉവ്വ്. ഇരിക്കന്നാ.
ആ, ഇത് സംസാരിക്കുന്നുണ്ട്.
ആ, ഇരിക്ക് ഇരിക്ക്. അയ്യോ, ഇങ്ങോട്ട് കയറിയിരിക്കൂ, അകത്തേക്ക് കയറിയിരിക്കൂ. ആ ജോർജ് ഏട്ടനെ പറഞ്ഞിരുന്നു വരുന്നുള്ളത്. ആരാ വരാന്ന് പറഞ്ഞില്ല, ഒരാൾ വരുന്നു മാത്രമേ എന്നോട് പറഞ്ഞിരുന്നുള്ളൂ. സ്ഥലം കണ്ടിരുന്നോ? നിങ്ങൾ പോയിട്ട് സ്ഥലം കണ്ടിരുന്നോ?
ആ, അവനും ഞാൻ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ വെള്ളം കുറച്ച് കുടിക്കാൻ കൊടുക്കുന്നില്ലേ? പിന്നെ ഞാൻ സംസാരിക്കാൻ കൊടുക്കാം.
അയ്യോ, ഞാനേ പെട്ടെന്ന് ആളെ മനസ്സിലാവാണ്ട് പെട്ടെന്ന് വെപ്രാളത്തിൽ വെള്ളത്തിന്റെ കാര്യം മറന്നുപോയി. ഇരിക്കിരിക്കും, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം.
അയ്യോ, ഇവിടെ ഫാനും ഉണ്ടല്ലോ. എന്താ ഇത്? നല്ല ചൂടുണ്ട്. പാലക്കാട് ചൂടിന്റെ കൂടുതൽ ചൂട് ഇവിടെ തൃശ്ശൂരുണ്ടല്ലോ. സഹിക്കുവാൻ പറ്റുന്നില്ല.
എന്നാ വെള്ളം.
ഓ, റൊമ്പ thanks. എന്താ ചൂട്, ചൂട് നല്ല ചൂട്, സഹിക്കാനാവുന്നില്ല.
ആ, ഇവിടെ ഭയങ്കര ചൂടാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ. കുറേ ദിവസമായിട്ട് നല്ല ചൂടാ.
നല്ല ഉണ്ട്. പാലക്കാട് ഈ ചൂടില്ല,
ആ.
ഇവിടെ നല്ല ചൂടുണ്ട്.
ഉം.
40 ഡിഗ്രി ഉണ്ട് ചൂട്.
ആ.
നമ്മൾ ഫീൽ ആക്കുന്നുണ്ട്.
ഉം.
എന്താ പേര്?
എൻ്റെ പേര് സ്റ്റെല്ലാന്ന്.
സ്റ്റെല്ല.
ആ, സ്റ്റെല്ല സ്റ്റെല്ല.
ഓക്കെ, സ്റ്റെല്ല, നല്ല പേരുണ്ട്.
ഉം.
അയ്യോ, ഇയാളെന്ത് ഇങ്ങനൊക്കെ നോക്കണേ? കണ്ടിട്ട് എന്തൊരു വശപശക് പോലെ ഉണ്ടല്ലോ. ഓ.
നിങ്ങൾ കുടിക്കാൻ കൊടുത്ത സ്ഥിതിക്ക് ഞാൻ ഇനി പറയാൻ കൊടുക്കാം.
ആ, പറ.
മനസ്സിലാവൂലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
നിങ്ങളെ ഒരു സ്ഥലം ഇവിടെ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. അത് അവ പറഞ്ഞു, ശരിയാണോ?
ആ, ശരിയാണ്.
നിങ്ങളെ വില പറയാൻ കൊടുക്കും. നാ അതിന്റെ എന്റെ ഉദ്ദേശം നാ പറയാൻ കൊടുക്കാം. ശരിയല്ലേ?
ഓ, ശരിയല്ല ശരിയല്ല. ആ, ശരിയാണ്. ശരിയാണ് ശരിയാണ്.
ആ, നിങ്ങളിപ്പോ ഈ ശൃംഗാരഭാവം എനിക്ക് ഇഷ്ടം കൊടുത്തു. നല്ല ഉണ്ട്. നിങ്ങൾ ഏതുവരെ പഠിച്ചു?
ശൃംഗാരോ? ഇയാളതൊക്കെ എന്തൊക്കെയാ പറയണ? ഓ, ഇത് എവിടെ നിന്ന് കുറ്റിയും പറിച്ച് വന്ന വധൂരിയാണാവോ?
ആ, സോജിത്ത് കേൾക്കുന്നില്ലേ?
ആ, കേട്ട് കേട്ട്. ഞാൻ ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്.
ഡിഗ്രി വരെ പഠിച്ചു. ഇപ്പൊ എന്തു ചെയ്യുന്നു?
ഞാൻ ബ്യൂട്ടീഷ്യനാണ്.
ബ്യൂട്ടീഷ്യൻ ആണ്.
ആ ആ.
അപ്പോ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നുണ്ട്?
ഓ, ഹസ്ബൻഡ് എങ്ങാനും മരിച്ചു പോയെന്നങ്ങ പറഞ്ഞ് ഈ കുരിശിന്ന് ഇവിടുന്ന് പോയില്ല തോന്നണ. ഈശ്വര, എന്ത് പറയും ഇനി?
അപ്പൊ മേഡം ശ്രദ്ധിച്ചത് കേട്ടില്ലേ?
ആ, കേട്ട്. ഹസ്ബൻഡ് വിദേശത്താ, പുറത്താണ്.
ആ, ഫോറിനിലാണല്ലേ. അപ്പൊ നമുക്ക് പോവാൻ കൊടുത്താലോ?
ഏ, പോവാൻ കൊടുക്കേ? എങ്ങോട്ടേക്ക്?
അല്ല മേഡം, നിങ്ങളെ സ്ഥലം കാണാൻ പോവാൻ കൊടുക്കാം.
ആ, സ്ഥലം കാണാൻ പോവാൻ കൊടുക്കാന്ന്. എനിക്ക് നിങ്ങളുടെ ഭാഷ മനസ്സിലാവുന്നില്ല. നിങ്ങൾ കമ്മത്തുമാരാണല്ലേ? ആ ഒരു ഭാഷ എനിക്ക് മനസ്സിലാവണില്ല. എപ്പോഴും കൊടുക്കാൻ കൊടുക്കാൻ കൊടുക്കാന്ന് പറയുമ്പോഴേ എനിക്കത് മനസ്സിലാവണില്ല. ആ, നമുക്ക് പോവാൻ കൊടുക്കാം, പോവാൻ കൊടുക്കാം.
ആ, നമ്മൾക്ക് വില കാര്യം സംസാരിച്ചിട്ട് പോവാൻ കൊടുക്കാം. നമ്മ ജോർജിനെ വിളിക്കാൻ കൊടുക്കണോ?
വേണ്ട വേണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ സംസാരിച്ചോളാം ജോർജ് ചേട്ടനോട്.
ഓക്കെ, ജോർജിനോട് നിങ്ങൾ വിളിക്കാൻ കൊടുക്കും.
ആ, ഞാൻ വിളിക്കാൻ കൊടുക്കാം.
ഓക്കെ, അപ്പോ നിങ്ങളെ വില സംസാരിക്കാൻ കൊടുക്കും.
അത് ജോർജ് ചേട്ടനോട് വില പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജോർജ് ചേട്ടൻ പറഞ്ഞില്ലേ, നമ്മളതിൽ 1.5 കോടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ടൗൺ തന്നെയല്ലേ, അപ്പൊ അവിടെ അത്യാവശ്യം നല്ല വിലയുള്ള സ്ഥലമാണ്. അപ്പൊ 1.5 കോടിയാണ് ഞങ്ങൾ പറയണത്.
1.5 കോടി രൂപ.
ആ ജോർജ് ചേട്ടനോട് പറഞ്ഞായിരുന്നു 1.5 കോടിന്ന്.
ഞാൻ അവനെ പറയാൻ കൊടുത്തു, ജോർജ് ഏട്ടൻ.
ആ ആ.
നാണ് 1 കോടി ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതാണ് എന്റെ വില.
അയ്യോ ചേട്ടാ, അങ്ങനെ കൊടുക്കാൻ അല്ല, അയ്യോ ചേട്ടാ, അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കാരണം അത് 1.25 കോടിക്ക് വരെ ആൾക്കാർ ചോദിച്ചു വന്നതാണ്. ഇതിപ്പോ ചേട്ടൻ പറഞ്ഞത് 1 കോടിയാ പറയണത്. അപ്പൊ നമുക്ക് എന്തേലും ഒന്ന് മിച്ചം ഒന്ന് മിനുസപ്പെടുത്തി തരികയാണെങ്കിൽ ഉപകാരമായിരിക്കും. ചേട്ടന് അതുകൊണ്ട് നഷ്ടമൊന്നും വരാൻ പോണില്ല. ചേട്ടൻ ആലോചിച്ചിട്ട് പറയ്.
1.5 കോടി, 1.25 കോടി, 1 കോടി, അത് ഒരു വിഷയം കൊടുക്കേണ്ടതില്ല. നിങ്ങളെ നമ്പർ വിളിക്കാൻ കൊടുക്കും. നിങ്ങളെ നമ്പർ വിളിക്കാൻ കൊടുത്താൽ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ കൊടുക്കാം. നിങ്ങളെ നല്ല നവരസമുണ്ട്, അത് രസം ഞാൻ പറയാൻ കൊടുക്കാം. എന്തേ?
ഇയാളെന്തിട്ടി പറയണേ? നമ്പർ കൊടുക്കാൻ കൊടുക്ക, കൊടുക്കാൻ കൊടുക്ക്. ഇയാൾ നമ്പർ വാങ്ങിക്കാൻ വന്നോ സ്ഥലം വാങ്ങിക്കാൻ വന്നോ? ഓ, ഇതിപ്പോ എങ്ങനെ ഒന്ന് ഡീൽ ചെയ്ത് വീടെന്റെ കർത്താവേ.
സ്റ്റെല്ലക്കുട്ടി ഒന്നും പറയാൻ കൊടുക്കുന്നില്ലല്ലോ.
സ്റ്റെല്ല കുട്ടിയാ?
സ്റ്റെല്ല എന്നല്ലേ പേര് പറയാൻ കൊടുത്തത്?
ആ.
അത് തന്നെയല്ലേ പേര്?
അതെ.
അത് തന്നെയല്ലേ ഞാൻ വിളിച്ചത്?
അല്ല, ഈ കമ്മത്ത് ശരിക്കും എന്തിനാ വന്നേ? കമ്മത്ത് ഫോൺ നമ്പർ വാങ്ങിക്കാൻ വന്നതാണോ സ്ഥലം വാങ്ങിക്കാൻ വന്നതാണോ?
ഇപ്പൊ നമ്പർ വിളിക്കാൻ കൊടുത്താൽ ഞാൻ രാത്രി വിളിച്ച് പറയാൻ കൊടുക്കാം. നിങ്ങൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ സ്ഥല കച്ചവടം റെഡിയാവും. നിങ്ങളോട് സംസാരിക്കാൻ നല്ല രസമുണ്ടോ?
ഇപ്പൊ തന്റെ അസുഖം എന്തിട്ടാന്ന് എനിക്ക് മനസ്സിലായി. താനേ സ്ഥലക്കച്ചവടത്തിന് വന്നതല്ല, തനിക്കിപ്പോ ആവശ്യം എന്റെ നമ്പറാണ്. താൻ എന്റെ സ്വഭാവം മാറുന്നതിന് ഇപ്പൊ താൻ എഴുന്നേറ്റോ. ജോർജ് ചേട്ടനോട് ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞോളാം. എഴുന്നേക്കടോ, എഴുന്നേക്കടോ. മതി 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 തന്റെ സംസാരമൊക്കെ. എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്.
ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലോ സ്റ്റെല്ലക്കുട്ടി. പിന്നെ ജോർജ് പറയാൻ കൊടുത്തിട്ടുണ്ട് നമ്പർ കൊടുത്ത് സംസാരിക്കാൻ കൊടുക്കണമെന്ന്. സംസാരിക്കാൻ കൊടുത്താലല്ലേ സ്ഥലം കച്ചവടം കൊടുക്കും. ശരിയല്ലേ?
ശരിയല്ല. താൻ മര്യാദയ്ക്ക് ഇവിടുന്ന് എഴുന്നേക്കാൻ കൊടുത്തോ, അതല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. സ്വഭാവം മാറണോ താൻ എഴുന്നേക്കാൻ കൊടുക്കണോ?
സോറി സ്റ്റെല്ല മേഡം, ഞാൻ എഴുന്നേക്കാൻ കൊടുക്കാം. സ്വഭാവം മാറാൻ കൊടുക്കണ്ട, നല്ല സ്വഭാവമുണ്ട്. നമ്മ എഴുന്നേക്കാൻ കൊടുക്കാം.
നിന്റെ ഒരു അടുപ്പിലെ കൊടുക്കല് വാങ്ങിക്കല് എന്നെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നീ ആള് വശ വശ കാണുന്നുള്ളത്.
ഓ ഗണപതി പപ്പ, സ്റ്റെല്ല മേഡത്തിനൊന്ന് സംസാരിക്കാൻ കൊടുക്കൂ. അവർ എന്നെ ഡൗട്ട് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് സംസാരിക്കാൻ കൊടുക്കൂ. സ്റ്റെല്ലക്കുട്ടി, നമ്പർ കൊടുക്കാൻ കൊടുക്കുന്ന കാര്യം ഒന്ന് ചിന്തിക്കാൻ കൊടുക്കുന്നുണ്ടോ? ഒന്നുകൂടി ചിന്തിക്കാൻ കൊടുക്ക്.
മാറിനോടല്ലേ പറഞ്ഞു, തന്നോടല്ലേ പറഞ്ഞു. തനിക്ക് ചവിട്ടിന്റെ കുറവുണ്ട് തന്നോട്. എന്നെ കൊണ്ട് വെറുതെ എന്നെ പറ്റി തനി സ്വഭാവം എടുക്കരുത്. സ്റ്റെല്ലാന്ന് പേര് നോക്കണ്ടാട്ടാ. ഞാൻ മഹാ തറയാണ്, തറ. ഞാൻ ഭ്രാന്തന് തറ എന്ന് പറഞ്ഞാൽ എന്നെക്കാൾ വലിയ തറ ഈ നാട്ടിലില്ല. എന്നെ കൊണ്ട് അത് എടുപ്പിക്കരുത്. മര്യാദക്ക് ഇറങ്ങി പോക്കോ, ചവിട്ട് കിട്ടണമെങ്കിൽ തന്നെ.
അയ്യോ സ്റ്റെല്ല മേഡം, ഒന്നും വേണ്ട, ഞാൻ പോവാൻ കൊടുക്കാം, പോവാൻ കൊടുക്കാം, പോവാൻ കൊടുക്കാം.
താനവിടെ നിൽക്കണോ? താനങ്ങനെ പോയാൽ ശരിയാവില്ല.
അയ്യോ അയ്യോ, എനിക്ക് സ്ഥലം വേണ്ട, ഞാൻ പോവാൻ കൊടുക്കുന്നുണ്ട്, ഞാൻ പോവാൻ കൊടുക്കുന്നു, പോവാൻ കൊടുക്കുന്നു, പോവാൻ കൊടുക്കുന്നു.
വാടാ, കൊടുക്കാൻ കൊടുക്കാടാ, കൊടുക്കാൻ കൊടുക്കാടാ. അവൻ്റെ ഒരു കൊടുക്കാൻ കൊടുക്കലും വാങ്ങിക്കാൻ കൊടുക്കലും. ഈ വഴിക്ക് നിന്നെ സ്ഥലക്കച്ചവടം എന്ന് പറഞ്ഞ് കണ്ട ഇതിന്റെ മുട്ടുകാര് തന്നെ എടുക്കും ഞാൻ. സ്ഥലക്കച്ചവടമായിട്ട് ഇറങ്ങിയേക്കണ് കുറെ നേരം. കൊടുക്കാൻ കൊടുക്കാം, വാങ്ങിക്കാൻ കൊടുക്കാം. അല്ല പിന്നെ.
ദിവസം വന്നാൽ കൊടുക്കാൻ കൊടുക്കുന്നില്ല, വാങ്ങാൻ കൊടുക്കുന്നില്ല, ഞാൻ പോകാൻ കൊടുക്കുന്നു, ഓടാൻ കൊടുക്കുന്നു.